നമസ്കാരം. ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് ഗവൺമെൻറ് ജോലി കിട്ടാൻ എത്ര ശ്രമിച്ചിട്ടും ജോലി കിട്ടുന്നില്ല, ഗവൺമെൻറ് ജോലി കിട്ടുമോ എന്ന് ചോദിച്ച് രണ്ട് കുട്ടികളുടെ കോളിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു വീഡിയോ ഞാനിവിടെ അവതരിപ്പിക്കുകയാണ്. സർക്കാർ ജോലിക്ക് വേണ്ടിയിട്ട് എത്രയൊക്കെ ശ്രമിച്ചു, ഒരുപാട് പരീക്ഷകൾ എഴുതി, ഒരുപാട് പേര് പിന്നെ റിസൾട്ട് വന്ന് ലിസ്റ്റിനകത്ത് വന്നിട്ട് ഔട്ടാകുകയാണ് ചെയ്തത്, പോസ്റ്റിംഗ് ആയിട്ടില്ല, കിട്ടാൻ യോഗമുണ്ടോ? പലരും പറഞ്ഞു യോഗമില്ല, ജോലി കിട്ടത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഏതെങ്കിലും സാഹചര്യമാണോ എന്നൊക്കെ വിചാരിച്ച് ചോദിച്ചുകൊണ്ട് എന്നെ രണ്ട് കുട്ടികളുടെ, ഒരുപാട് പേര് വിളിക്കുന്നു, അതിൽ ഏറ്റവും പ്രധാനമായിട്ട് രണ്ട് കുട്ടികളുടെ അടുത്ത് ജോലി കിട്ടത്തില്ല, സർക്കാർ ജോലി കിട്ടാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞ രണ്ട് ജാതകം ഞാനിവിടെ എടുത്ത് അവതരിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ 19/7/94 ജനിച്ച കുട്ടി 6:51 PM കേട്ട തൃക്കേട്ട നക്ഷത്രമാണ്. ഈ കുട്ടിയുടെ ജാതകം അനുസരിച്ചിട്ട് മകരലഗ്നമാണ്. ലഗ്നത്തിൽ ഗുളികനുണ്ട്, രണ്ടിൽ ശനി, രണ്ടാം ഭാവാധിപൻ രണ്ടിൽ നിൽക്കുന്നു, ലഗ്നാധിപൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു, രണ്ടാം ഭാവാധിപനും കൂടിയാണ് രണ്ടിൽ നിൽക്കുന്നു. കൂടാതെ കേതു 4-ല്, 5-ല് കുജൻ, 6-ല് ബുധൻ, 7-ല് സൂര്യൻ, 8-ൽ ശുക്രൻ, 10-ൽ വ്യാഴം സർപ്പൻ, 11-ൽ ചന്ദ്രൻ. ഈ കുട്ടിയുടെ ജാതകപ്രകാരം ഇത് ആയുർവേദം പിന്നെ BAMS കഴിഞ്ഞ ഒരു കുട്ടിയാണ്. പക്ഷേ ആയുർവേദം കഴിഞ്ഞുവെങ്കിലും മറ്റ് ടെസ്റ്റുകളെല്ലാം എഴുതുന്നുണ്ട്. എല്ലാ ക്ലറിക്കൽ പോസ്റ്റുകളുടെയും മറ്റ് ടെസ്റ്റുകളുടെ മറ്റ് എല്ലാ ഡിപ്പാർട്ട്മെൻ്റൽ ടെസ്റ്റുകളും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മേഖലയിലുള്ള എല്ലാ ടെസ്റ്റുകളും എഴുതുന്നുണ്ട്, എല്ലാ PSC ടെസ്റ്റുകളും എഴുതുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ ഈ കുട്ടിയുടെ ജാതകം അനുസരിച്ച് കർമ്മസ്ഥാനത്ത് വ്യാഴമാണ് നിൽക്കുന്നത്. കർമാധിപനായ ശുക്രൻ അഷ്ടമത്തിൽ പോയി, അത് കാരണം ജോലി കിട്ടത്തില്ല എന്ന് പലരും പറഞ്ഞിരുന്നു എന്നാണ് ആ കുട്ടിയുടെ അഭിപ്രായം. ആ സമയത്ത് ഒന്നും ഈ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ എന്തായാലും എൻ്റെ അടുത്ത് ജാതകം കാണിക്കാൻ നേരത്ത് ഞാൻ പറഞ്ഞു ഈ കുട്ടിക്ക് ജോലി കിട്ടും, ശുക്രൻ കർമാധിപനാണ്, കർമാധിപനായ ശുക്രൻ സൂര്യൻ്റെ രാശിയിലാണ് നിൽക്കുന്നത്. കർമാധിപനായ ശുക്രൻ സൂര്യൻ്റെ രാശിയിൽ നിൽക്കുന്നു. അത് മാത്രമല്ല, ഇപ്പം ദശാകാലം അനുസരിച്ചിട്ടും ആ കുട്ടിക്ക് ജോലിക്ക് സാധ്യതയുണ്ട്, ഗോചരം അനുസരിച്ചും ജോലിക്ക് സാധ്യതയുണ്ട് എന്ന് പറയുകയുണ്ടായി. അങ്ങനെ ഉള്ള ഒരു കാഴ്ചപ്പാട് നമുക്ക് ഉണ്ടാകണം. എന്ന് വെച്ചാൽ നമ്മൾ ശുക്രൻ അഷ്ടമത്തിൽ പോയി, അത് കാരണം ബുദ്ധിമുട്ടാണ്, ജോലി ഇല്ലാതെ പോകും എന്നുള്ള കാഴ്ചപ്പാട് നമുക്ക് ശരിയാകത്തില്ല. പക്ഷെ അതേപോലെ വ്യാഴം 10-ൽ നിൽക്കുന്നു, ഉയർന്ന ഉദ്യോഗത്തിനുള്ള സാധ്യത ഈ കുട്ടിക്കുണ്ട്. അതുപോലെ തന്നെ കർമ്മരാശിയിലേക്ക് ഏതെങ്കിലും ഗ്രഹത്തിൻ്റെ ബന്ധം വന്നിരിക്കുന്നുവെങ്കിൽ രാഹു കേതുക്കളുടെ ബന്ധമുള്ളത് കൊണ്ട് രാഹു 10-ൽ നിൽക്കുന്നത് ദോഷമാണ്, അതുകൊണ്ട് പിന്നെ ജോലി കിട്ടത്തില്ല എന്നുള്ളൊരു കാഴ്ചപ്പാട് അവിടെ വരാൻ പാടില്ല. അവിടെ ആ രാശിയിൽ നിൽക്കുന്ന ഗ്രഹമേത്? ആ രാശിയിൽ നിൽക്കുന്നത് ഒരു വ്യാഴമാണ്. വ്യാഴത്തിനെ വ്യാഖ്യാനിച്ച് എന്താണ് ഗുരു ചണ്ടാള യോഗത്തിൽ നിൽക്കുന്നു, അതുകൊണ്ട് അത് ദോഷമാണ്, നല്ലതല്ല എന്നൊക്കെ പറയുന്നത് ശാസ്ത്രീയതയല്ല. യഥാർത്ഥത്തിൽ വ്യാഴം ഉയർന്ന പോസ്റ്റ്, ഉയർന്ന ഉദ്യോഗം എന്നുള്ളൊരു സൂചന അവിടെ വ്യാഴം കൊടുക്കുന്നു. കൂടാതെ കർമാധിപനായ ശുക്രൻ സൂര്യന്റെ രാശിയിൽ നിൽക്കുന്നതിൻ്റെ ഒരു ഗുണം ആ കുട്ടിയുടെ ജീവിതത്തിൽ ഉണ്ടാകും. അത് മാത്രമല്ലാതെ ബുധദശ കഴിഞ്ഞു 13 വയസ്സ് 5 മാസം 17 ദിവസം വരെയായിരുന്നു ബുധദശ. ബുധദശ കഴിഞ്ഞു കേതു ശുക്രൻ ഒക്കെ കഴിഞ്ഞു സൂര്യദശ കാലഘട്ടം ആ കുട്ടിക്ക് ജോലിക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ശുക്രദശയായാലും സൂര്യദശയായാലും അനുകൂലമായിട്ടുള്ള സമയമാണ് എന്നുള്ളത് കൂടി ശ്രദ്ധിക്കണം. അതാണ് നമുക്ക് ഈ കർമ്മം ചിന്തിക്കുമ്പം എങ്ങനെയാണ് ഭാവം അനുഭവത്തിൽ വരുന്നത് എന്ന് കൂടി മനസ്സിലാക്കണം. ആ കുട്ടി എന്നോട് ചോദിക്കുകയുണ്ടായി, മാഡം മാത്രമാണ് എൻ്റെ ജാതകം കണ്ടിട്ട് സർക്കാർ ജോലി കിട്ടും എന്ന് പറഞ്ഞത്, എങ്ങനെയാണ് അത് പറഞ്ഞത്? അപ്പം ഞാൻ പറഞ്ഞു, ശുക്രൻ ആശ്രയിച്ചിരിക്കുന്നത് സൂര്യൻ്റെ രാശിയിലാണ്, സൂര്യൻ്റെ ദശാകാലവുമാണെങ്കിൽ ആ ജോലിക്ക് സാധ്യതയുള്ള ജാതകമാണ് എന്ന് പറയുകയുണ്ടായി. അതേപോലെ തന്നെയാണ് മറ്റൊരു ഗ്രഹനിലയാണ് 14/5/96 12:51 AM ജനിച്ച ഒരു കുട്ടിയാണ്. ആ ജാതക പ്രകാരവും കുംഭലഗ്നം, ലഗ്നത്തിൻ്റെ 2-ൽ ചന്ദ്രനും ശനിയും കേതുവും, അതുപോലെ തന്നെ സൂര്യനും കുജനും 3-ൽ നിൽക്കുന്നു. ബുധൻ 4-ാം ഭാവത്തിൽ, 5-ൽ ശുക്രൻ, അഷ്ടമത്തിൽ രാഹു, 11-ൽ വ്യാഴം ഗുളിയൻ. ഇങ്ങനെ നിൽക്കുന്ന ഒരു Grahanila അനുസരിച്ചിട്ട് 10-ലേക്ക് ആരുടെ ദൃഷ്ടിയുണ്ട് എന്ന് നോക്കിയാൽ 10-ലേക്ക് ചൊവ്വയുടെ 10-ാം ഭാവാധിപൻ കർമാധിപനായ ചൊവ്വയും ദൃഷ്ടി ചെയ്യുന്നു, അതിനോടൊപ്പം ബുധനും ദൃഷ്ടി ചെയ്യുന്നു. 10-ാം ഭാവത്തിലേക്ക് കുജനും ബുധനും ദൃഷ്ടി ചെയ്യുന്നു. പക്ഷെ സർക്കാർ സർവീസിൽ ജോലി കിട്ടാൻ യോഗമില്ല എന്ന് പറയുന്നത് ശാസ്ത്രീയതയല്ല. കാരണം ഈ കുട്ടിയോട് പറഞ്ഞപ്പോഴും ഇതേ അനുഭവമാണ് പറഞ്ഞിരുന്നത്. സർക്കാർ ജോലി കിട്ടാൻ സാധ്യതയില്ല, മറ്റ് പ്രൈവറ്റ് മേഖലയിൽ ഏതെങ്കിലും ജോലിയൊക്കെ കിട്ടാനാണ് കൂടുതൽ സാധ്യത കാണുന്നത് എന്ന് പറയുമ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കണം.
സൂര്യനോടൊപ്പം യോഗം ചെയ്താണ് കർമാധിപൻ നിൽക്കുന്നത്. കർമ്മസംബന്ധമായിട്ട് ഗവൺമെൻറ്റിൻ്റെ കാരകത്വമാണ് സൂര്യനുള്ളത്. ആ ഗവൺമെൻറ്റിൻ്റെ കാരകത്വമുള്ള ജോലിക്ക് സാധ്യതയുള്ളൊരു ആൾ തന്നെയാണ് ഈ ജാതകനും. ഇത് ഒരാൺകുട്ടിയാണ്. ആൺകുട്ടിയുടെ ജാതകപ്രകാരം കർമാധിപനായ ചൊവ്വയെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ചെയ്യുന്നു. അതേപോലെ സൂര്യനെയും വ്യാഴം ദൃഷ്ടി ചെയ്യുന്നു. ഇങ്ങനെ വരുമ്പോഴും സർക്കാർ സർവീസിൽ ഉയർന്ന പൊസിഷനുള്ള ഒരു ജോബിന് നല്ല സാധ്യതയുണ്ട് എന്ന് തന്നെ ഈ ജാതകം കണ്ടിട്ടും പറയാം. അപ്പം ഒരുപാട് ശ്രമിച്ചിട്ടും ജോലി കിട്ടുന്നില്ല എന്നുള്ള ഒരു ചിന്ത നമുക്ക് വരാൻ പാടില്ല. എവിടെയാണോ നല്ല ആറ്റിറ്റ്യൂഡോട് കൂടി പഠിക്കാൻ ശ്രമിക്കുന്നത് ആ സാഹചര്യം അനുകൂലമായിട്ട് വരും. ഈ കുട്ടികളുടെ രണ്ടുപേരുടെയും Grahanila അനുസരിച്ചിട്ട് അവരുടെ സമയമാകുന്നതേ ഉള്ളൂ. ആ സമയത്തിൻ്റെ അനുസരിച്ചിട്ടുള്ള അനുഭവ ഗുണം വരാനിരിക്കുന്നതേ ഉള്ളൂ എന്നുള്ളത് മനസ്സിലാക്കണം. അതും കൂടി ഒന്ന് കാട്ടിത്തരാൻ കൂടി എങ്ങനെയാണ് ജോലിക്ക് സാധ്യത ഈ ഗ്രഹനിലകളിൽ കാണുന്നത് എന്നുള്ളതും കൂടി മനസ്സിലാക്കി തരാനാണ് ഈ ഒരു പോസ്റ്റ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്.